Lok Sabha തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ ആഹ്ലാദമുണ്ടാക്കിയിരിക്കുകയാണ്. ബി ജെ പിയുടെ രണ്ടും യു ഡി എഫിന്റെ മൂന്നും സീറ്റുകൾ പിടിച്ചെടുത്ത് എൽ ഡി എഫ് വെന്നിക്കൊടി പാറിച്ചിരിക്കുന്നു. അതേസമയത്ത് നെടുമ്പാശ്ശേരി പഞ്ചായത്ത് ഭരണവും എൽ ഡി എഫ് പിടിച്ചെടുത്തു. പത്ത് സീറ്റുമായി യു ഡി എഫ് ഭരണം നടത്തിയിരുന്ന നെടുമ്പാശ്ശേരി പഞ്ചായത്താണ് ഉപതെരഞ്ഞെടുപ്പിലൂടെ എൽ ഡി എഫ് പിടിച്ചെടുത്തത്. കൂടാതെ മുഖ്യമന്ത്രി പിണറായിയുടെ മണ്ഡലത്തിലെ മുഴുപ്പിലങ്ങാടും യു ഡി എഫിന്റെ sitting seat L D F പിടിച്ചെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി നടന്ന തെരഞ്ഞെടുപ്പിലെ ഈ ഞെട്ടിക്കുന്ന അട്ടിമറികൾ U D F B J P കേന്ദ്രങ്ങളിൽ കൂടുതൽ അങ്കലാപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. കേരളത്തെ സാമ്പത്തികമായും അല്ലാതെയും ഞെരുക്കുന്ന കേന്ദ്ര സർക്കാരിനും അതിനെ പിന്താങ്ങുന്ന കേരളത്തിലെ യു ഡി എഫിനും ജനങ്ങൾ നൽകുന്ന ഒരു ഷോക്ക് ട്രീറ്റ്മെന്റായി ഇതിനെ കണക്കാക്കാം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഇങ്ങനെയാണ്.
ബി ജെ പിയുടെ രണ്ടും യു ഡി എഫിന്റെ മൂന്നും സീറ്റുകൾ പിടിച്ചെടുത്ത് എൽ ഡി എഫ്. തിരുവനന്തപുരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ അഞ്ചിടത്ത് അട്ടിമറി ജയവുമായി എൽ ഡി എഫ്. തിരുവനന്തപുരത്ത് രണ്ട് വാർഡുകളിൽ L D F B J പിയെ അട്ടിമറിച്ചു. ഒറ്റശേഖരമംഗലം കുന്നനാട് വാർഡിൽ സി പി ഐ എം അട്ടിമറി വിജയം നേടി. വെള്ളാർ വാർഡിൽ B J P seat C P I ആണ് പിടിച്ചെടുത്തത്. നെടുമ്പാശ്ശേരിയിലും മുല്ലശ്ശേരിയിലും യു ഡി എഫിനെ എൽ ഡി എഫ് അട്ടിമറിച്ചു. കണ്ണൂർ മുഴപ്പിലങ്ങാട് അഞ്ചാം വാർഡും എൽ ഡി എഫ് പിടിച്ചെടുത്തു. Thiruvananthapuram Pazhamakkunnel ward L D F നിലനിർത്തി. ചടയമംഗലം പഞ്ചായത്ത് കുരിയോട് വാർഡിലും എൽ ഡി എഫിനാണ് ജയം. പാലക്കാട് പൂക്കോട്ടുകാവിലും എൽ ഡി എഫ് വിജയിച്ചു. പാലക്കാട് ചിറ്റൂർ ചത്തമംഗലം നഗരസഭയിലും എൽ ഡി എഫിനാണ് മുന്നേറ്റം. പിണറായിയുടെ മണ്ഡലത്തിൽ സി പി എമ്മിന് അട്ടിമറി ജയം. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തു. മുഴുപ്പിലങ്ങാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന മുഴുപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡായ മമ്മാക്കുന്നിൽ എൽ ഡി എഫിന് അട്ടിമറി ജയം. എൽ ഡി എഫിലെ സി പി എം സ്ഥാനാർത്ഥി എ സി സനിയത്ത് ബീവി പന്ത്രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി പി ഷമീമയെ പരാജയപ്പെടുത്തിയത്. സനിയത്ത് ബീവി നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടും പി പി ഷമീമ നാനൂറ്റി പതിനഞ്ച് വോട്ടും നേടി. എസ് ഡി പി ഐയുടെ ജംഷീന നൂറ്റിയഞ്ച് വോട്ടും ബി ജെ പിയുടെ കെ സീമ എഴുപത്തിയൊൻപത് വോട്ടും കരസ്ഥമാക്കി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി അൻപത്തിയഞ്ച് വോട്ടിന് ജയിച്ച വാർഡാണിത്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.